ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മീഷോയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. കുറേ നാളായിട്ട് വാങ്ങണം വാങ്ങണമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. 115 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഭയങ്കര ഒരു ഇഷ്ടത്തോടെ ഞാൻ പാക്കറ്റൊക്കെ പൊട്ടിക്കാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റൊക്കെ ആയിരുന്നു. കാരണം എന്ന് വെച്ചാൽ എനിക്കിത് ഇഷ്ടമാണ്, ഇത് കണ്ടപ്പോൾ തൊട്ടേ എനിക്കിഷ്ടമാണ്. പക്ഷേ പൊട്ടിച്ചപ്പോൾ തന്നെ ഒരു നെഗറ്റീവ് എനിക്ക് അടിച്ചു. കാരണം ഇതിൻ്റെ പാക്കിംഗ് ആണ്. പാക്കിംഗ് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കാരണം എന്ന് വെച്ചാൽ പേപ്പറിലൊക്കെ പൊതിഞ്ഞിട്ടാണ് വന്നത്. പിന്നെ 115 രൂപയ്ക്ക് ഒരു പക്ഷേ ബാക്കിയുള്ള പേപ്പറും കാര്യങ്ങളും വെച്ച് പൊതിയാനുള്ള ഇത് പറ്റില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കാം പേപ്പർ ഉപയോഗിച്ചത്. പിന്നെ അതിൻ്റെ കോൺസ് ഉണ്ടായിരുന്നു. ഇത് നമ്മളത് കത്തിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല ഞാൻ ഓർഡർ ചെയ്തത് എന്താണെന്നുള്ളത്. ആ കോൺസ് പൊടിച്ചപ്പോൾ കുറേ പൊടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. നമുക്കിത് 60 എണ്ണം ഉണ്ടാവുമെന്നാണ് ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് 60 എണ്ണമൊന്നും ഇല്ല. എന്തായാലും ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 135 രൂപയാണ്. പിന്നെ ഒരു ലോഡ് ശിവയുടെയാണ് കേട്ടോ ഞാൻ ഓർഡർ ചെയ്തത്. അങ്ങനെ എന്തായാലും അതിൻ്റെ ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനിപ്പോൾ എന്താ പറയുന്നത് എനിക്കറിയത്തില്ല. നമ്മൾ ഈ കോൺസ് കത്തിച്ച് വെക്കുന്ന നമ്മുടെ ശിവയുടെ ഇതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി ചോദിച്ചാൽ വലിയ കുഴപ്പമൊന്നുമില്ല. ബാക്ക് സൈഡിൽ കുറച്ച് കളറൊക്കെ പോയാണ് ഇരിപ്പുണ്ട്. ബാക്കിയെല്ലാം വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മളത് കത്തിച്ച് വെച്ചു. അത് അടിപൊളിയാണ് കേട്ടോ. പക്ഷേ ഇതിനങ്ങനെ ഫ്രാഗ്രൻസും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ നല്ല മണമൊക്കെയുള്ള കോൺസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്തും നമ്മൾ രാവിലെയൊക്കെ എഴുന്നേൽക്കുമ്പം നല്ലൊരു മൂടൊക്കെ വരാനായിട്ട് ഇതുപോലെ കോൺസൊക്കെ കത്തിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മളങ്ങനെ സാധാരണ കുമിഞ്ചാനാണ് ഇവിടെ പുകയ്ക്കാറുള്ളത്. അപ്പോൾ രാവിലെയൊക്കെ എഴുന്നേറ്റ് ഇത് വെക്കാനും സന്ധ്യ സമയത്ത് കത്തിച്ച് വെക്കുമ്പോഴൊക്കെ നല്ലൊരു ഫീലായിരിക്കും. നമ്മളെ റൂമിനുള്ളിലാണെങ്കിലും നമുക്ക് നല്ല ഫ്രഷ് ഫീലിംഗ് ഒക്കെ വരും. പിന്നെ ഈ കോൺസ് കത്തിച്ച് വെച്ചപ്പം കണ്ടില്ലേ, ഈ സൈഡിൽ കൂടെ ഇങ്ങനെ എന്തോ ഒരു മെൽറ്റായിട്ട് വരുന്നുണ്ട്. പക്ഷെ കുഴപ്പമൊന്നുമില്ല, ആ ഒരു ഭാഗത്ത് തന്നെ മെൽറ്റായിട്ട് അത് അങ്ങനെ അങ്ങ് ഡ്രൈ ആയി പോകുന്നുണ്ട്. മൊത്തത്തിൽ ഇത് 115 രൂപയ്ക്ക് വെർത്താണോ എന്ന് ചോദിച്ചാൽ വെർത്താണ്. പക്ഷേ ഇതിന് നല്ലൊരു മണമുള്ള കോൺസ് ആണെങ്കിൽ നമുക്ക് നല്ലതാണെന്ന് എനിക്ക് തോന്നി. അപ്പം ഇതുപോലെ മണമൊക്കെ ഉള്ള കോൺസ് വാങ്ങിച്ചിട്ട് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്, നമുക്ക് വീട്ടിൽ നല്ലതാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. 115 രൂപയ്ക്ക് വെർത്താണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.